ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കണത്. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾക്കത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് വലിയ സ്പൂണ് മൈദ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മുട്ടയില്ലേ, അതും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി ഇല്ലേ, അതുപോലെ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്കിങ്ങനെ ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലെടുത്തിട്ട് ഒരു കറക്ക് കറക്കിയാൽ നന്നായിട്ട് ഇത് ഒന്ന് ആ കട്ടയൊക്കെ ഒന്ന് വിട്ട് കിട്ടും. ഇപ്പോൾ അത് ഇതൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ രണ്ട് മീഡിയം സൈസ് സവാള ഞാൻ ഇതുപോലെ ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് വലിയ പച്ചമുളകില്ലേ, അതും കൂടെ വട്ടത്തിലൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അത് കുറച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു വലിയ ക്യാരറ്റ് ഞാൻ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളിയും അതും ചെറുതാക്കി മുറിച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതൊന്ന് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിത് മുട്ടയ്ക്ക് പകരം വേണമെങ്കിൽ ചിക്കൻ ഇല്ലേ, അത് ചെറുതായിട്ട് ഒന്ന് പൊടിച്ചിട്ടായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ സവാള ഇതൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ അത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഈ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടില്ലേ ആ മുട്ട അതിലേക്ക് നമ്മൾക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊരു നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്നത് വഴറ്റി കൊടുക്കുക കേട്ടോ, മസാലയൊക്കെ ആ മുട്ടയിലൊന്ന് പിടിക്കാനായിട്ട്. ഇപ്പോൾ അതേ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ആ മാവില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായി പരത്തിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ അത്.
ഇതപ്പോൾ അത് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആ ഫില്ലിങ്ങില്ലേ, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മസാലയുടെ ഫില്ലിങ് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡും ഒന്ന് മടക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മുട്ട വെച്ചിട്ട് ഒരു പത്തെണ്ണത്തോളം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പാലും കുറച്ച് കുരുമുളകും പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കിയിട്ട് വെക്കുക കേട്ടോ. ഇതിപ്പോൾ നന്നായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യില്ലെങ്കിൽ ബട്ടറായാലും ചേർ ഇങ്ങനെ ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മുട്ടയുടെ ഒരു ഇതും ആക്കി വെച്ചിട്ടില്ലേ, അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ഇത് രണ്ട് സൈഡും മുക്കിയിട്ട് നമുക്ക് ആ പാനിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് രണ്ട് സൈഡും നമുക്ക് തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം എണ്ണയൊന്നും വേണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ അത്. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.